നമ്മൾ കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ വന്നിട്ട് 2025 നൊബേൽ പുരസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻ നോക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് നോക്കാം. 2025 നൊബേലിനുള്ള സമാധാന പുരസ്കാരം നേടിയത് ആര്? അതെ, ഓപ്ഷൻ ബി മരിയ കരീന മച്ചാഡോ. അടുത്ത ചോദ്യം, 2025 നൊബേൽ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അതെ, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, നദീജലത്തിനടിയിലൂടെയുള്ള ഇന്ത്യയിലെ ആദ്യ മെട്രോ തുരങ്കം എവിടെയാണ്? അതെ, ഓപ്ഷൻ സി ഹൂഗ്ലി നദി അടിയിലാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ അണ്ടർ റിവർ തുരങ്കം ഏത് നദിയിൽ അടിയിലൂടെയാണ് നിർമ്മാണ ഘട്ടത്തിലുള്ളത്? അണ്ടർ റിവർ റോഡ് തുരങ്കമാണ്. റോഡ് എവിടെയാണ്? ഓപ്ഷൻ ബി ബ്രഹ്മപുത്രയാണ്. അടുത്ത ചോദ്യം, ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരാണ്? ജപ്പാന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആരാണ്? ഓപ്ഷൻ ബി ആണ്, സാനെ തക്കായിച്ചി ആണ്. അടുത്ത ചോദ്യം, 1942 ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ അവസാനത്തെ പോരാളികളിൽ ഒരാളായ ഡോക്ടർ G.G. Parikh അന്തരിച്ച വർഷം ഏതായിരുന്നു? അത് ഈ അടുത്തായിരുന്നു, 2025 ഒക്ടോബറിലായിരുന്നു. അടുത്ത ചോദ്യം, 2025 വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതി ഏത്? 2025 വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം ലഭിച്ച കൃതി ഏതായിരുന്നു? അതെ, ഓപ്ഷൻ ബി തപോമയിലെ അച്ഛൻ. അടുത്ത ചോദ്യം, National Calligraphy Festival of Kerala 2025 എവിടെയാണ് നടന്നത്? എവിടെയായിരുന്നു? അതെ, കൊച്ചിയിലായിരുന്നു. Darbar Hall Art Gallery, Kochi. Option B ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം, കച്ചടത്തപ്പ ഫൗണ്ടേഷൻ സ്ഥാപിച്ച പ്രശസ്ത കാലിഗ്രാഫർ ആരാണ്? കച്ചടത്തപ്പ ഫൗണ്ടേഷൻ സ്ഥാപിച്ച പ്രശസ്ത കാലിഗ്രാഫർ ആരായിരുന്നു? അതെ, ഓപ്ഷൻ സി നാരായണ ഭട്ടതിരിയാണ്. സോ നമ്മൾ